സംസ്ഥാന സ്കൂൾ കായിക മേളയിൽ സീനിയർ പെൺകുട്ടികളുടെ കബഡി മത്സരത്തിൽ ആലപ്പുഴയ്ക്ക് വേണ്ടി സ്വർണം നേടിയ ചേർത്തല ഗവൺമെൻറ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ താരങ്ങൾക്ക് ചേർത്തല വി.ജെ.ജോസഫ് ജുവലറിയിൽ സ്വീകരണം. ജുവലറിയിൽ നടന്ന ലളിതമായ ചടങ്ങിൽ വിദ്യാർത്ഥിനികൾക്ക് ഉപഹാരങ്ങൾ നൽകി സ്വീകരിച്ചു. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ സീനിയർ പെൺകുട്ടികളുടെ കബഡി മത്സരത്തിൽ ചരിത്രത്തിലാദ്യമായാണ് ആലപ്പുഴ ജില്ല സ്വർണം നേടിയത്. ചേർത്തല ഗവൺമെൻറ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പെൺകുട്ടികളാണ് ആലപ്പുഴയ്ക്ക് വേണ്ടി ചരിത്ര വിജയം നേടിയത്. ടീം അംഗങ്ങൾക്ക് ചേർത്തലയുടെ വിവിധ സ്ഥലങ്ങളിൽ സ്വീകരണം സംഘടിപ്പിച്ചു. ചേർത്തലയിലെ പ്രമുഖ ജുവലറിയായ വി.ജെ.ജോസഫ് ജുവലറിയിൽ ഒരുക്കിയ സ്വീകരണം ശ്രദ്ധേയമായി. മാനേജിംഗ് ഡയറക്ടർ ടോമി ജോസഫ് ടീം അംഗങ്ങളെ സ്വീകരിച്ച് ഉപഹാരങ്ങൾ കൈമാറി.
പൊന്നോമന മക്കൾ ഇതാ ഈ നഗര പ്രദക്ഷിണം നടത്തുകയാണ്. ഈ നഗരത്തിന്റെ സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ട് ചേർത്തല ഗേൾസിലെ പ്രിയപ്പെട്ട കൂട്ടുകാർ. കബഡി മത്സരത്തിൽ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് തൊട്ട് അടുത്ത ജില്ലകളായ കൊല്ലം ജില്ലയെയും കണ്ണൂർ ജില്ലയെയും മലപ്പുറം ജില്ലയെയും കാസർഗോഡ് ജില്ലയെയും ബഹുദൂരം പിന്നിലാക്കിക്കൊണ്ട് മികച്ച പ്രകടനത്തിലൂടെ.
ഡയറക്ടർമാരായ Joseph Tomy, Meena Tomy, Cherthala town rotary club മുൻ ഭാരവാഹികളായ അഡ്വക്കേറ്റ് കെ.ബി. ഹർഷകുമാർ, അബ്ദുൾ ബഷീർ, സുനിൽ തോമസ് ഡിക്രൂസ്, സുനിൽകുമാർ തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു. വിൻമീഡിയ, ചേർത്തല.